നമുക്കിന്ന് പാചകവും വാചകവും ഒന്ന് നോക്കാം. ഇതാണ്ട് കുറച്ച് ക്യാരറ്റ് ഇങ്ങനെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു അരിഞ്ഞിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക് ഇതുപോലെ എടുത്തിട്ടുണ്ട് അരിഞ്ഞത്. പിന്നെ മല്ലിത്തയ്യ്, മല്ലിയില ചെറുതായി ചെറുതായി കുഞ്ഞു കുഞ്ഞാ അരിയണം. പിന്നെ ചപ്പാത്തിക്ക് തേങ്ങായും ഉപ്പും ചേർത്ത് വേണ്ട കുഴച്ച് വെച്ചേക്കുക. കണ്ടോ, ആവശ്യത്തിന് നമ്മൾ പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് വേണം? വേണ്ട, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് രസമായിട്ട് ഉണ്ടാക്കാം. എല്ലാം കൂടെ ചേർക്കുക, പച്ചമുളകും എല്ലാം ചേർത്തു. തേങ്ങാപ്പീരയും ഉപ്പും ചേർത്ത് വെച്ച ഇത് പരത്തിയെടുത്ത ചപ്പാത്തിയാണിത്. കണ്ട, ഇതിനകത്ത് ഇത് കൂട്ടെല്ലാം കൂടെ ചേർത്ത് പച്ചയ്ക്കാണ് ഇത്, പുഴുങ്ങിയതൊന്നുമല്ല. ക്യാരറ്റ്, മല്ലിത്തയ്യ്, പച്ചമുളക്. അതിനകത്ത് നേരത്തെ തന്നെ ആ മാവിനകത്ത് തേങ്ങയും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് ആ മാവ് കുഴച്ച് വെച്ചേക്കുന്നു, പരത്തി വെച്ചിട്ടുണ്ട്, ഒരെണ്ണത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തമ്മിൽ ഒട്ടിക്കണം. ഇതിനെ എടുത്ത് ഒട്ടിക്കുന്നതിനകത്താണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ വെള്ളം കുറേശ്ശെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് പതുക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെ അറ്റത്തൊക്കെ വെള്ളം ചേർത്ത് വെക്കാം. ഇതിനെ എടുത്ത് കണ്ടോ, ഇത് അറ്റത്തോട്ടൊക്കെ ആയിപ്പോയെന്ന് വിചാരിച്ചൊന്നും കുഴപ്പമില്ല, തികഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അറ്റം മടക്കി വെക്കുന്നതിനകത്തിരിക്കുക കാര്യം. മടക്കി വെക്കണം, മടക്കി വെക്കുക. കണ്ട, ഈ ചപ്പാത്തി തീ കുറച്ചിട്ട് വേവിക്കാം. ആദ്യം തീ കൂട്ടി വെക്കാം, പിന്നെ കുറച്ചിട്ട് വേവിക്കാം. പൊതുവേ കേരളീയർക്ക് ചപ്പാത്തി അത്ര ഇഷ്ടമല്ല. അപ്പം നമുക്ക് തീ കുറച്ചിട്ട് വേവിക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അകത്തിരിക്കുന്ന ഈ ചെറുതായിട്ട് നുറുക്കിയതാണ്, അരിഞ്ഞതാണ്. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ചെറുതായിട്ട് നമ്മൾ തീ കൊടുക്കുന്നത്. തിരിച്ചും മറിച്ചുമൊക്കെ ഇടാം. കേരളീയർക്ക് ചപ്പാത്തി രുചികരമായിട്ട് തിന്നണമെന്നാണ് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ, ചപ്പാത്തി സാധാരണ ചപ്പാത്തി തിന്ന് മടുത്തവർക്ക് അപ്പോൾ ഇങ്ങനെ നോക്കാം. ക്യാരറ്റ് വേണ്ടാത്തവർക്ക് ബീട്രൂട്ട് ഇടാം. ബീട്രൂട്ട് വേണ്ടാത്തവർക്ക് എന്തായാലും പച്ചമുളകും മല്ലിത്തയ്യും ഇട്ടാൽ ഏറ്റവും രുചിയാണ്. കണ്ടോ, കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് കഴിക്കാം. കുറച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ദാണ്ട ഇത് അടച്ച് ഒരെണ്ണം കൂടെ ചേർത്ത് വേണം അടയ്ക്കാൻ. അടച്ച് ഒട്ടിച്ചെടുക്കണം, വെള്ളം വെച്ച് അറ്റ ഒട്ടിച്ചെടുക്കണം. ദാണ്ട ഇതൊക്കെയാണ്.